കഴിഞ്ഞ കുറേ വർഷങ്ങളായി മല്ലപ്പള്ളിയിലെ I N T U സിയിലുള്ള പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിക്കുമെന്ന് ജില്ലാ പ്രസിഡന്റ് ജ്യോതിഷ് കുമാർ മലയാലപ്പുഴ പറഞ്ഞു. മല്ലപ്പള്ളിയിലെ പുതിയ I N T U C ഭാരവാഹികളുടെ അധികാര കൈമാറ്റ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചപ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. I N T U സിയിലുള്ള ചുമട്ടുതൊഴിലാളികൾ സംഘടനയുമായി യാതൊരു ബന്ധവുമില്ലാതെ മുന്നോട്ടു പോകുന്നത് സംഘടനാ സംവിധാനത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ഇത് മാതൃസംഘടനയായ കോൺഗ്രസിനും ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നു. ഇതേ തുടർന്ന് മല്ലപ്പള്ളിയിൽ നിന്നുള്ള ജില്ലാ ഭാരവാഹികൾ നൽകിയ പരാതിയെ തുടർന്ന് ഒരു സബ് കമ്മിറ്റിയെ I N T U C ജില്ലാ കമ്മിറ്റി നിയോഗിക്കുകയും അവർ യോഗം ചേർന്ന് ചുമട്ടുതൊഴിലാളികളുമായി ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ജില്ലാ കമ്മിറ്റിക്ക് റിപ്പോർട്ട് നൽകി. ഈ റിപ്പോർട്ട് പരിശോധിച്ച ജില്ലാ കമ്മിറ്റി ജില്ലാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഒരിക്കൽ കൂടി ചുമട്ടുതൊഴിലാളികളുമായി ചർച്ച നടത്തും. അതിൽ ധാരണയിൽ എത്തിയില്ലെങ്കിൽ അങ്ങനെയുള്ളവരെ പാർട്ടിയിൽ നിന്ന് പൂർണ്ണമായും പുറത്താക്കുമെന്നും ജ്യോതിഷ് കുമാർ മലയാലപ്പുഴ പറഞ്ഞു. I N T U C സംസ്ഥാന നിർവാഹക സമിതി അംഗം എ ഡി ജോൺ വേദിയിലിരിക്കുമ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. News bureau, Pathanamthitta.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷനിൽ നിന്നും രണ്ടായിരം രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം അൻപതിനായിരം രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് അഞ്ച് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.